എൻ്റെ പേര് ഫെവിൻ. ഞാൻ എറണാകുളത്താണ് വരുന്നത്. ഞാൻ ഈ എനിക്കിവിടെ വന്നിട്ട് കിട്ടിയ അനുഭവം എന്ന് പറയുകയാണെങ്കിൽ, ഞാൻ ഈ ഇൻസ്റ്റയിൽ ഭയങ്കര അഡിക്ഷനാണ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കി പോകുമ്പോൾ ബ്രദറിൻ്റെ ഈ ക്ലാസ്സൊക്കെ കാണും. പക്ഷെ എനിക്ക് വലിയ അതിൽ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിത് വെറുതെ അത് ഇത്രയേ ഉള്ളൂ. ഞാൻ ഓൾറെഡി kreupasanam ത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, ഇങ്ങനെ ഈ ബ്രദറിൻ്റെ ക്ലാസ് നല്ലതാണ്, നീ ഒന്ന് കേട്ട് നോക്ക്, ഞാൻ എന്തായാലും ബ്രദറിനോട് സംസാരിക്കാന്ന് പറഞ്ഞ് സംസാരിച്ചു. അപ്പോൾ എനിക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല, ഇവിടെ വന്നാൽ ഇപ്പം ഇത്രയേ ഉള്ളൂ എന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇന്ന ഫസ്റ്റ് ദിവസം വന്നപ്പോൾ എനിക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു അനുഭവം എനിക്ക് കിട്ടി. അതിനു മുമ്പ് ഞാൻ ബ്രദറായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ വന്നപ്പോൾ മെല്ലെ മെല്ലെ ട്രാക്കിലേക്ക് വന്നു തുടങ്ങി. ഇന്ന് ഇന്നലെ ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞു, ചെവിയിൽ ഞാൻ കാത് കുത്തിനായിരുന്നു, അപ്പം അത് എടുത്ത് കളയാൻ പറഞ്ഞു. ഞാൻ കളഞ്ഞില്ല. പക്ഷേ ഇന്ന് കൗൺസിലിങ്ങിന് ആ ആൻറ്റി എന്നോട് പറഞ്ഞു കളയാൻ. ആൻറ്റിയുടെ പേര് എനിക്കറിയില്ല, സാലി ആൻറ്റി കളയാൻ പറഞ്ഞപ്പോൾ ഞാൻ കളഞ്ഞു. അപ്പോൾ കളഞ്ഞ് ഇന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണ സമയത്ത് എനിക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് എർത്തടിക്കുക. പിന്നെ ഞാൻ എന്നെ ബ്രദർ തലയിൽ കൈ വെച്ചപ്പോൾ ഞാൻ വീണു. ആ വീണ സമയത്ത് മാ ഞാൻ കരഞ്ഞിട്ടാണ് വീണത്. ആ സമയത്ത് മാതാവ് പറഞ്ഞു എന്നോട്, നീ എന്തിനാ കരയണ, നിനക്ക് ഞാനുണ്ട്, നിന്റെ എല്ലാ ദുഃഖങ്ങളും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, നീ ധൈര്യമായിട്ട് വീട്ടിലേക്ക് പോവാ, നിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നാ പറഞ്ഞത്. അപ്പൊ എനിക്ക് എന്തോ ഒന്നുകൂടിയും കരച്ചിൽ വന്നു. പക്ഷെ ഞാൻ ഇവിടെ ആണുങ്ങളധികം കരയണ കണ്ടില്ല, അതാണ് ഞാൻ പരമാവധി കൺട്രോൾ ചെയ്തു. അപ്പോൾ ഇത്ര അനുഭവം എനിക്ക് തന്ന മാതാവിന് നന്ദി, മാതാവിന് സ്തുതി.
ദൈവം നൽകിയ വലിയ അനുഗ്രഹത്തെ ഓർത്ത് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കേ.
ഇതാണ് രക്തക്കണ്ണീർ ജപമാലകളാണ്. ഈ ജപമാല വേണ്ടവരുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. ജപമാല ആവശ്യപ്പെടുന്ന മക്കൾ മാക്സിമം ഫോൺ വിളിക്കാതെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കണമേ. അതിൻ്റെ വിവരങ്ങൾ വാട്സപ്പിലൂടെ നമുക്ക് അറിയിക്കാവുന്നതാണ്. ഇപ്പോൾ ജപമാല കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്പീഡ് പോസ്റ്റ് വഴിയോ അങ്ങനെ ഏതെങ്കിലും കൊറിയർ സംവിധാനം വഴിയാണ് ഓരോരുത്തരുടെ വീടുകളിലേക്ക് നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ജപമാല നമ്മൾ ഇവിടുന്ന് അയക്കുന്ന എല്ലാ ജപമാലകളും വൈദികന്റെ കയ്യിൽ നിന്നും വെഞ്ചിരിച്ച ജപമാലകളാണ് നമ്മളിവിടുന്ന് അയക്കുന്നത്. ഈ ജപമാല ഉള്ളതുപോലെ നിങ്ങൾക്ക് തരാവുന്നതാണ്. ഒത്തിരി പേര് ഒന്നിച്ച് വിളിച്ചാൽ നമുക്ക് തരാൻ സാധിക്കുന്നതല്ല. കാരണം ഈ ജപമാല എൻ്റെ വൈഫാണ് കെട്ടുന്നത്. വൈഫിൻ്റെ അമ്മച്ചി സഹായിക്കുമെന്നേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ ജപമാല തരാവുന്നതാണ്. amen, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. amen. കർത്താവ് യേശുവേ, അങ്ങയുടെ ഈ കൊന്തകളെയും കുരിശുകളെയും ഈശോയെ അങ്ങ് ആശീർവദിക്കുകയും വിശദീകരിക്കുകയും ഇത് ഉപയോഗിക്കുന്നവരിൽ മേൽ ദൈവമേ നിന്റെ വലിയ അനുഗ്രഹവും കൃപയും വരുവാനായിട്ട് ഈശോയെ അങ്ങോട്ട് വരുത്തണമേ. കർത്താവ് ഈ മകനെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് കൊന്തകളെ ഇതിനെല്ലാം ഈശോയെ നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കണമെന്നാണ് പറഞ്ഞ നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാന്നു, നിങ്ങളുടെ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാന്നു, നിങ്ങളുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാന്നു, നിങ്ങളുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നമ്മുടെ കർത്താവ് ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
amen.
ഈശോ മിശിഹായെ സ്തുതിക്കട്ടെ, ഈശോ മിശിഹായെ സ്തുതിക്കട്ടെ, ഈശോ മിശിഹായെ സ്തുതിക്കട്ടെ.